എൻ്റെ കയ്യിലിപ്പോൾ നിലവിൽ പതിനെട്ട് പശുക്കളാണ്. ഒരു സ്വർണ്ണ നിറമായിരിക്കും, പിന്നെ കണ്ണിന് വെള്ളിക്കണ്ണായിരിക്കും.
ഓക്കെ,
വെള്ളിക്കണ്ണെന്ന് പറഞ്ഞാൽ പൂച്ചക്കണ്ണ് പോലത്തെ കണ്ണായിരിക്കും. ആ പശുക്കളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കറക്കാം, പാലെടുക്കാം, വിൽക്കാം. അതിനപ്പുറമുള്ള ഒരു മാനസിക അടുപ്പോ ഒന്നും അവരായിട്ട് നമുക്കുണ്ടാവില്ല, അവർക്കും നമ്മളോടുണ്ടാവില്ല. വീട്ടിലിപ്പോൾ ചാണകമില്ല നിലവിൽ, ഉണക്ക ചാണകമില്ല.
അത്രയ്ക്ക് ഡിമാൻഡാണ്. നാടൻ പശുക്കളെ വളർത്തി സംരക്ഷിക്കുന്ന ഒരു മൃഗസ്നേഹിയായ ഒരു മനുഷ്യന്റെ കൂടെയാണ് നമ്മളിപ്പോൾ എത്തി നിൽക്കുന്നത്. നമ്മുടെ എറണാകുളം നോർത്ത് പറവൂരുള്ള അയ്യപ്പൻ ചേട്ടൻ്റെ കൂടെയാണ്. ഇവിടെ ഏകദേശം പത്തിരുപതോളം നാടൻ പശുക്കളുണ്ട്. അതിൽ പ്രധാനമായിട്ടും കപില ഇനത്തിൽപ്പെടുന്ന പശുക്കളാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ ഇതാണ് നമ്മുടെ അയ്യപ്പൻ ചേട്ടൻ. അയ്യപ്പൻ ചേട്ടാ നമസ്കാരമുണ്ട്.
ആ നമസ്കാരം നമസ്കാരം.
അയ്യപ്പൻ ചേട്ടൻ, നമ്മൾ ഈ ഒരു മേഖലയിലേക്ക് വന്നിട്ട് ശരിക്കും എത്ര നാളായി?
വീട്ടിൽ ചെറുതിലേ മുതൽ പശുക്കളുണ്ട്. മറ്റേ സങ്കരീനം പശുക്കൾ, എച്ച് എഫ് ജേഴ്സി അങ്ങനെയുള്ള പശുക്കൾ. പിന്നെ നാടൻ പശുവിൻ്റെ മേഖലയിലേക്ക് വന്നിട്ട് ഇപ്പോൾ ഒരു വളർത്താൻ തുടങ്ങിയിട്ടൊരു നാല് കൊല്ലമായി. വിലയ്ക്ക് മേടിച്ച് വളർത്താൻ തുടങ്ങിയിട്ട് ഒരു രണ്ടര കൊല്ലമായി.
ഒരു ബിസിനസ് എന്ന രീതി നോക്കിയിട്ട് ഇപ്പോൾ രണ്ടര വർഷമായിട്ടുള്ളൂ.
ആ അതെ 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 രണ്ടര വർഷമായിട്ടുള്ളൂ.
അപ്പോൾ കുട്ടിക്കാലം തൊട്ട് തന്നെ എച്ച് എഫ് ജേഴ്സിയൊക്കെ ഉണ്ടായിരുന്നു.
അങ്ങനെ വീട്ടിൽ എൻ്റെ ഓർമ്മ വെച്ചാൽ മുതലേ പശുക്കളുണ്ട് വീട്ടിൽ. ഫസ്റ്റ് ആദ്യം വാങ്ങിച്ചത് വില കൊടുത്ത് മേടിച്ചത് ഇതിനെയാണ്.
അപ്പോൾ വാങ്ങിച്ച പശു ഇതാണ്.
ഇതാണ് വില കൊടുത്ത് മേടിച്ചത്.
ഇത് ഏതാണ്? കപില അല്ലേ? ഇത്
ആ ഇത് കപിലയാണ്, ഇത് ഗോൾഡൻ കപിലയാണ്.
ഗോൾഡൻ കപിലയാണ് കേട്ടോ. അതിപ്പോൾ ഒരു കുട്ടിയുണ്ട്. ഇതിനിപ്പോൾ എന്ത് പ്രായമുണ്ട്?
ഇവക്കിപ്പോൾ ഒരു നാലര നാല് നാലര വയസ്സുണ്ടാവും.
അത്രയും ഉണ്ടാവും.
രണ്ടാമത്തെ പ്രസവമാണ്.
രണ്ടാമത്തെ പ്രസവമാണല്ലേ?
അതെ അതെ.
അത്യാവശ്യം. ഇപ്പം കുട്ടിക്ക് എന്ത് പ്രായമുണ്ട്? അപ്പം
ഇപ്പം അമ്പത്തൊന്ന് ദിവസം ദിവസമായിട്ടുള്ളൂ.
അമ്പത്തിയൊന്ന് ദിവസമായിട്ടുള്ളൂ. മൂരിയാണോ അതോ പശുക്കുട്ടിയാണോ?
മൂരി മൂരിയാണ്, മൂരിക്കുട്ടിയാണ് മൂരിക്കുട്ടിയാണ്.
മൂരിയാണ്. ഓക്കെ ചേട്ടാ, ഈ കപില പശുക്കളുടെ പ്രത്യേകത എന്താണ് ശരിക്കും പറഞ്ഞാൽ?
ആദ്യത്തെ പശുക്കുട്ടിയായിരുന്നു. എല്ലാം ഒറ്റ നിറമായിരിക്കും, ഒരു സ്വർണ്ണ നിറമായിരിക്കും.
ഓക്കെ,
പിന്നെ കണ്ണിന് വെള്ളിക്കണ്ണായിരിക്കും. വെള്ളിക്കണ്ണെന്ന് പറഞ്ഞാൽ പൂച്ചക്കണ്ണ് പോലത്തെ കണ്ണായിരിക്കും. പിന്നെ പൊതുവേ ഒരു ഇതുണ്ടല്ലേ,
ഇത് ശരിക്കും ഒരു ഫാൻസി ബ്രീഡെന്ന് വേണമെങ്കിൽ പറയാം അല്ലേ?
അങ്ങനെ പറയാം അങ്ങനെ പറയാം.
അങ്ങനെ പറയാവുന്നൊരു ഐറ്റമാണ് കപില.
അതെ.
അതിൻ്റെ കണ്ണ് കാര്യങ്ങളൊക്കെ പൂച്ചക്കണ്ണാണ്. പിന്നെ മറ്റെന്താണ്, വാല് വല്ല പ്രത്യേകത ഉണ്ടോ?
ആ വാലയെല്ലാം ഒറ്റ നിറമായിരിക്കും. ഇതിനോട് മാച്ച് ചെയ്തിട്ടുള്ള അതിനോട് ലൈറ്റായിട്ടുള്ള കളറായിരിക്കും. കുളമ്പിന് ആ കളറായിരിക്കും. കാമ്പ്, മുലക്കാമ്പ് അങ്ങനെയായിരിക്കും.
ഇതിപ്പം ഏത് പ്രദേശത്ത് കണ്ടുവരുന്ന പശുവായിരുന്നോ?
ഇത് കാസർഗോഡ് കാസർഗോഡ് കർണാടക ആ ബോർഡറിൽ കാണുന്ന ബോർഡറിലെ കാസർഗോഡ് കുള്ളം പശുക്കളിൽ തന്നെ ഒരു വകഭേദത്തോടുകൂടി ജനിക്കുന്നതാണ് കപിലകൾ.
ആ ഒരു ബോർഡറിൽ കണ്ടുവരുന്ന പശുവായിരുന്നു കപിലകളെന്ന് പറയുന്നത് അല്ലേ?
അതെ.
ഇതിനെന്ത് പാല് വരെ നമുക്ക് കിട്ടാറുണ്ടോ ശരാശരി?
ഇപ്പം എനിക്ക് രാവിലെ രണ്ട് ലിറ്റർ പാലാണ് രാവിലെ കിട്ടണത്.
ഓക്കെ,
രാവിലെ രണ്ട് ലിറ്റർ പാല് കിട്ടും ഇപ്പം നിലവിൽ. പിന്നെ വൈകുന്നേരം കറവയില്ല, രാവിലെ ഒറ്റ കുറവേ ഉള്ളൂ.
ഒറ്റക്കറവേ ഉള്ളൂ.
അതെല്ലാ പശുക്കളും അങ്ങനെ തന്നെയാണ്.
ശരിക്കും ഞാനൊരു ഒരു കാര്യം എടുത്ത് ചോദിച്ചിട്ടെ, സാമ്പത്തിക ലാഭം എന്ന നിലയിൽ നോക്കുകയാണെങ്കിൽ നമുക്ക് നേരത്തെ ഹൈബ്രിഡ് പശുക്കളെ വളർത്തുന്നതല്ലേ കുറച്ചുകൂടെ ലാഭം?
ആ അതത് ശരിയാണ്. പക്ഷേ അത്രയും മെനക്കേടും അത്രയും ബുദ്ധിമുട്ടും അത്രയും ടെൻഷനും ഒന്നും ഇതിനില്ല. ഇന്നിപ്പോൾ രാവിലെ കറവയും കഴിഞ്ഞ് ഏതെങ്കിലും പറമ്പിൽ കൊണ്ടുപോയി കെട്ടി വൈകുന്നേരം അഴിച്ച് വീട്ടിൽ കൊണ്ടുപോയി കെട്ടി കഴിഞ്ഞാൽ വേറെ പ്രശ്നങ്ങളില്ല, ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാവില്ല, ഇതിന് മരുന്ന് മേടിക്കാൻ ഓടേണ്ടി വരില്ല. എല്ലാ അസുഖങ്ങളും ഇവർക്കും വരും. മറ്റേ പശുക്കൾക്ക് വന്ന പോലെ തന്നെ അസുഖങ്ങൾ ഇതുങ്ങൾക്കും വരും. പക്ഷേ പ്രശ്നമാവില്ല,
പ്രതിരോധശേഷി കൂടുതലാണ്.
കൂടുതലാണ്, ബുദ്ധിമുട്ടുണ്ടാവില്ല. നമ്മൾ നമുക്കങ്ങനെ വേറെ പ്രശ്നങ്ങളുണ്ടാവില്ല. ഇത് ഞാൻ ആദ്യം വാങ്ങിയ കപിലയുടെ കുട്ടിയാണ്. ആദ്യത്തെ ആദ്യത്തെ കുട്ടിയാണ് ആദ്യത്തെ കുട്ടിയാണ്.
ആദ്യത്തെ കുട്ടിയാണല്ലേ
ഇപ്പോൾ ഒരു ഒന്നര വയസ്സ് കഴിഞ്ഞിട്ടുണ്ട്.
ഇത്? കപിലയെ കൊണ്ട് തന്നെ ചവിട്ടിച്ചാണോ?
അതെ അതെ, അമ്മേനെ കപിലൊക്കെ തന്നെ കൊണ്ട് ചവിട്ടിച്ചാണ്.
അപ്പോൾ കപിലയുടെ എല്ലാ ഫീച്ചേഴ്സും ഇതിനും കിട്ടിയിട്ടുണ്ട്. അത്യാവശ്യം എല്ലാം ആദ്യം ഒരേ കളറ്, അതിൻ്റെ ബാക്കി എല്ലാ ഫീച്ചേഴ്സ് കാര്യങ്ങളെല്ലാം കിട്ടിയിട്ടുണ്ട്.
ഉണ്ട് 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 ഉണ്ട്. അതെ അതെ അതെ.
ഇതിപ്പോൾ എത്ര പ്രായമുണ്ട്?
ഇവർക്കിപ്പോൾ ഒന്നര വയസ്സായി, ഒന്നര വയസ്സായി.
ഒന്നര വയസ്സായി. നമുക്കിപ്പോൾ ഇനിയിപ്പോൾ ഒരു കുറച്ച് നാളൂടെ കഴിഞ്ഞാൽ നമുക്ക്
ഒരു ആറ് മാസവും അടുത്ത മഴക്കാലം തുടങ്ങുമ്പോഴത്തേക്ക് നമുക്ക് ബ്രീഡ് ചെയ്യാം.
ബ്രീഡ് ചെയ്യിക്കാം.
ആ
ഓക്കെ ഓക്കെ,
ഇപ്പോൾ ചെനയിലാകുമ്പോൾ പശുക്കുട്ടി ഒന്നും കൂടി നന്നാവുകയും ചെയ്യും മഴക്കാലമാകുമ്പോൾ.
അതെ അതെ അതെ. ആളെങ്ങനെയുണ്ട് ഇവർ?
എന്തോ ഓ ഭയങ്കര പെറ്റാണ്, ഭയങ്കര ഇണക്കാണ്, ഭയങ്കര പെറ്റാണ്, ഭയങ്കര സ്നേഹമാണ്.
ഇവളാളെങ്ങനെയുണ്ട്? പിന്നെ വേറെ ഏതൊക്കെ വെറൈറ്റിയാണ് നമുക്ക് കപിലയല്ലാണുള്ളത്?
കൂടുതലും കപിലയാണുള്ളത്. പിന്നെ ഇത് വെച്ചൂര് പൂങ്കാനൂർ ക്രോസ് പശുവാണ്.
വെച്ചൂരിനകത്ത് നമ്മൾ പുങ്കന്നൂർ സെവൻ.
പൂങ്കാനൂർ ഇൻസമിനേറ്റ് ചെയ്ത് ഞാൻ വാങ്ങിയതാണ് ഈ പശുവിനെ, ഞാൻ വാങ്ങിയതാണ്.
Okay okay.
അത് ഇതിപ്പോൾ മൂന്നാമത്തെ പ്ര നാലാമത്തെ ചെനയിലേക്കാണ്. മൂന്ന് പ്രസവം കഴിഞ്ഞ് നാലാമത്തെ ചെനയിലേക്കാണ്.
ശരിക്കും ഈ നാടൻ പശുക്കളും അതുപോലെ തന്നെ ഈ എച്ച് എഫ് അല്ലെങ്കിൽ ജേഴ്സി പോലെ ഹൈബ്രിഡ് പശുക്കളും ചേട്ടന് തോന്നിയ ഒരു വ്യത്യാസം എന്തൊക്കെയാണ്?
അത് മറ്റ് ആ പശുക്കളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കറക്കാം, പാലെടുക്കാം, വിൽക്കാം. അതിനപ്പുറമുള്ള ഒരു മാനസിക അടുപ്പോ ഒന്നും അവരായിട്ട് നമുക്കുണ്ടാവില്ല, അവർക്കും നമ്മളോടുണ്ടാവില്ല. ഇത് ഇതുങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഞാനിപ്പോൾ നമ്മളിപ്പോൾ ഈ പറമ്പിലേക്ക് തന്നെ വന്നു കഴിഞ്ഞപ്പോൾ എല്ലാവരും കൂടി ഇന്ന് കരയല്ലേ ചെയ്ത്.
അതെ,
അപ്പോൾ അവർ അവർക്കറിയാം നമ്മളാണ് ഇതിൻ്റെ ആൾ, അവർക്ക് നമ്മളോട് ഭയങ്കര സ്നേഹമായിരിക്കും.
അപ്പോൾ ആ ഒരു ഇതിൻ്റെ അകത്താണ്.
പിന്നെ ഇവർക്ക് അസുഖങ്ങൾ വരില്ല, മറ്റേ പശുവിൻ്റെ പോലെ അസുഖങ്ങൾ വരില്ല. വീട്ടിലേക്ക് എൻ്റെ ചെറുതിലേക്ക് ഏത് സമയവും ഡോക്ടർ വരെയും അങ്ങനത്തെ ഒരു പ്രശ്നങ്ങളൊക്കെ ആയിരുന്നു.
ശരിക്കും നമുക്ക് ഇവിടെ എത്ര പശുക്കളാണുള്ളത് നിലവിൽ?
എൻ്റെ കയ്യിലിപ്പം നിലവിൽ പതിനെട്ട് പശുക്കളാണ് ഉള്ളത്.
പതിനെട്ട് പശുക്കൾ, നാടൻ പശുക്കൾ.
പതിനെട്ട് നാടൻ പശുക്കൾ പതിനെട്ട്. പിന്നെയുള്ള പശു ഇതാണുള്ളത്. ഇതിപ്പോൾ ആന്ധ്ര ബ്രീഡ് പശുവാണ്.
അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ കുറച്ചുകൂടെ താരതമ്യേന നമ്മുടെ ഇതിനേക്കാളും കുറച്ചുകൂടെ ഹൈറ്റ് ഉണ്ട്, അത്യാവശ്യം ഹൈറ്റ് ഉണ്ട്.
ഹൈറ്റ് ഉണ്ട്.
അതൊരു ക്രോസ് ബ്രീഡ് വല്ലതും ആണോ ശരിക്കും പറഞ്ഞാൽ?
ഇല്ല ഇല്ല, നാടൻ നാടൻ പശു തന്നെയാണ്.
നാടൻ പശു തന്നെയാണോ?
എ ടു മിൽക്ക് ആണ്. കഴിഞ്ഞ കറവയിൽ ഇത് ടെസ്റ്റ് ചെയ്തതാണ്.
ഇതിപ്പോൾ എത്രാമത്തെ ഡെലിവറിയാണത്?
ഇതിപ്പോൾ മൂന്നാമത്തെ.
മൂന്നാമത്തെ ചനയാണോ?
ആദ്യത്തെ ആദ്യത്തെ ഡെലിവറിക്ക് എൻ്റെ എൻ്റെ കയ്യിലായിരുന്നു ഈ പശു.
ഓക്കെ,
അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഞാനൊരു പാർട്ടിക്ക് കൊടുത്താണ്.
കൊടുത്തു.
കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞിട്ട് പിന്നെ ഞാനിപ്പോൾ മൂന്നാമത്തെ ശനിക്ക് ഞാൻ തിരിച്ചെടുത്തതാണ്.
അങ്ങനെയാണ്.
അങ്ങനെ അങ്ങനെ
നമുക്ക് ശരിക്കും ഈ നാടൻ പശുക്കൾ എത്ര ഡെലിവറി വരെ നമുക്ക് എടുക്കാനായിട്ട് പറ്റും?
ഇപ്പം എൻ്റെ അറിവിൽ പറവൂർ ടൗണിലൊരു പതിനാറ് പതിനേഴ് പ്രസവമൊക്കെ കഴിഞ്ഞ പശുക്കളുണ്ട് ഇപ്പം നിലവിൽ നിൽക്കും.
അത്രയും വരെ നിൽക്കും. അതാണ് നാടൻ പശുക്കളുടെ ഒരു മെച്ചം അല്ലേ?
അതെ അതെ.
ശരിക്കും നമുക്ക് കുട്ടികളായിട്ട് മൊത്തത്തിൽ എത്ര ഇവിടെ നിൽപ്പുണ്ട്?
ഇപ്പോൾ ഇപ്പോൾ ഇവിടെ നിൽക്കുന്നത് മൂന്ന് മൂന്ന് മൂരിക്കുട്ടികളാണ്. പിന്നെ അപ്പുറത്തെ അപ്പുറത്തെ സൈഡിലാണ് പശുക്കുട്ടികൾ.
മൂന്ന് മൂന്ന്. ശരിക്കും കുട്ടികൾ നമ്മൾ സെയിലുണ്ടോ?
സെയിലുണ്ട്. സെയില് ഞാൻ
എത്ര മാസം കഴിയുമ്പോൾ നമ്മൾ സെയിൽ ചെയ്ത് തുടങ്ങുന്നത്
ഞാനൊരു വയസ്സ് ഒന്നര വയസ്സ് ബ്രീഡിങ്ങിൻ്റെ ആകുമ്പോഴാണ് സാധാരണ കൊടുക്കുക.
ഒക്കെ ആവും കൊടുക്കാറല്ലേ?
ആ
ഓക്കെ ഓക്കെ. ശരിക്കും നമുക്ക് ഇവിടെ പാല് സെയിൽ ചെയ്യുന്നുണ്ടോ നമ്മൾ? അത് നമ്മുടെ
ഞാൻ പാല് കൊടുക്കുന്നുണ്ട്, ഡെയിലി പാല് കൊടുക്കുന്നുണ്ട്.
എത്ര ലിറ്റർ വരെ നമുക്ക് കൊടുക്കാൻ സാധിക്കുന്നുണ്ട്?
ഇപ്പം നിലവിലൊരു അഞ്ചര ലിറ്റർ പാലാണ് ഞാൻ എല്ലാ ദിവസവുമായിട്ട് കൊടുക്കണത്, രാവിലെ കൊടുക്കണത്.
കൊടുക്കുന്നത് നമുക്ക് എന്ത് വെച്ച് കിട്ടുന്നുണ്ട് പാലിന്?
നൂറ്റി ഇരുപത് രൂപ വെച്ചാണ് കൊടുക്കണത്.
നൂറ്റി ഇരുപത് രൂപ വെച്ച് കിട്ടുന്നുണ്ട്.
അതെ,
നമുക്കിപ്പം അതിന് ആളുണ്ടോ, ഡിമാൻഡുണ്ടോ ശരിക്കും പറഞ്ഞാൽ ഇവിടെ?
എനിക്ക് തികയണില്ല, പാല് തികയണില്ല. അപ്പം ഞാനതാണ് ഇവള് ഇപ്പോൾ അടുത്ത മാസം ആകുമ്പോഴത്തേക്ക് ഇവള് പ്രസവിക്കും. അപ്പോൾ പിന്നെ എനിക്ക് നെയ്യിന് ആവശ്യക്കാരുണ്ട്, നെയ്യ് കൊടുക്കാൻ പറ്റണില്ല.
ഓക്കെ.
അങ്ങനത്തെ ഒരു
ശരിക്കും നമുക്ക് ഏതൊക്കെ തരത്തിലാണ് ഒരു ഇൻകം ഈ പറയുന്ന പാല്, നെയ്യ്, പിന്നെ നമ്മൾ
മോര് കൊടുക്കാം. നമ്മൾ പാല് കൊടുക്കാൻ നേരത്ത് പിന്നെ നെയ്യും മോരും കൊടുക്കാൻ പറ്റില്ല. അതേസമയം നെയ്യ് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പാല് ബാക്കി വന്നു കഴിഞ്ഞാൽ നെയ്യ് കൊടുക്കാം, മോര് കൊടുക്കാം, അങ്ങനെയൊക്കെ. പിന്നെ ചാണകത്തിന് ഡിമാൻഡാണ്. ചാണകം എനിക്കിപ്പോൾ വീട്ടിലിപ്പോൾ ചാണകമില്ല നിലവിൽ, ഉണക്ക ചാണകമില്ല, അത്രയ്ക്ക് ആവശ്യക്കാരാണ്.
അത്രയ്ക്ക് ഡിമാൻഡാണ്. നമ്മൾ കുട്ടികളെ കൊടുക്കാറുണ്ടോ? കുട്ടികളെയും തള്ളയും.
കുട്ടികളെ കൊടുക്കാറുണ്ട്. കുട്ടികൾ ഇപ്പോൾ അവളുടെ കുട്ടീനെ ഞാൻ കൊടുത്തു, ആ വെള്ള കളറുള്ള പശുക്കുട്ടി അതിനെ കൊടുത്തു.
ഓക്കെ.
അവളുടെ മൂത്ത കുട്ടീനെ ഞാൻ കൊടുത്താണ്. പിന്നെ ഞാൻ
ഇപ്പം ഈ ഈ ഒരു പറമ്പ് മൊത്തത്തിൽ ഏകദേശം ഒന്ന് രണ്ട് മൂന്ന് നാല് ഏഴോളം പശുക്കളെ പോകണം അല്ലേ? കുട്ടികളും തള്ളയും എല്ലാം കൂടെ.
അതെ അതെ കുട്ടികളടക്കം. ഇതിപ്പോൾ കറവയുള്ള പശുക്കളാണ് നിലവിൽ, കറവയുള്ളതും ചെന നിറഞ്ഞിരിക്കണതും. പിന്നെ അവളുടെ ഒരു പെറ്റായത് കാരണം അവളെ മാത്രം വീട്ടിൽ നിർത്തിയേക്കണതാണ്.
അപ്പോൾ നമ്മുടെ അയ്യപ്പൻ ചേട്ടൻ്റെ നാടൻ പശു വളർത്തൽ വിശേഷങ്ങൾ ഇവിടെ വെച്ചിട്ട് അവസാനിക്കുകയാണ്. ചേട്ടൻ്റെ കോൺടാക്ട് ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ആവശ്യമുള്ളവർ കോൺടാക്ട് ചെയ്യാം. മറ്റൊരു എപ്പിസോഡുമായിട്ട് വീണ്ടും കാണുന്നത്.